ജാസ്മിനും ഗബ്രിക്കും ആനന്ദ ജയിൽവാസം. അല്പസമയം മുന്നേ ജാസ്മിന്റെയും ഗബ്രിയുടെയും ജയിൽ വസ്ത്രമെല്ലാം ബിഗ് ബോസ് ഷോറൂമിൽ എത്തിച്ചു കൊടുത്തു. എന്നാൽ ഡ്രസ്സെല്ലാം കണ്ടതും അയ്യോ ഇത് ഞങ്ങളുടെ സൈസ് അല്ല, കുറച്ചുകൂടി സ്മോൾ സൈസ് എല്ലാം വേണമെന്ന് പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട് ജയിലിൽ കല്യാണത്തിനാണല്ലോ പോകുന്നത്. അങ്ങനെ പിന്നീട് ബാത്റൂമിലെല്ലാം പോയി രണ്ടുപേരും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുന്നു. രണ്ടുപേരുടെയും ഡ്രസ്സാണെങ്കിൽ വലിയ സൈസും. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, എടാ നീ നിന്റെ ഡ്രസ്സ് ഊര്, എനിക്കത് മതിയായിരുന്നു, നീ എന്റെ ഡ്രസ്സ് ഇട്ടോ, നീ ഇട്ടതാകുമ്പോൾ കുറച്ചുകൂടി ചെറുതാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രണ്ടും ഒരേ സൈസാണെന്നെല്ലാം ഗബ്രി അവിടെ പറയാണ്. അങ്ങനെ പിന്നീട് ജാസ്മിൻ ലിപ്സ്റ്റിക്കും കമ്മലും സ്പ്രേ എല്ലാം അടിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇതെന്താ മോളെ ജയിലിലേക്കല്ലേ പോകുന്നത്, അല്ലാതെ കല്യാണത്തിനല്ലല്ലോ, ജയിലിൽ പോകുമ്പോൾ ഇത്രയൊക്കെ ഒരുക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആടെ കിടക്കട്ടെ, ഒന്നിനും ഒരു കുറവൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നു. പിന്നീട് ഗാർഡൻ ഏരിയയിൽ വെച്ച് ഗബ്രി അർജുന്റെയും ഋഷിയുടെ അടുത്തായിട്ട് പറയാണ്, നിങ്ങളെല്ലാവരും ഇപ്പൊ തെറ്റിദ്ധരിക്കുന്നുണ്ടാകും ഞാനും ജാസ്മിനും ജയിലിലെല്ലാം പോകുന്നത് കൊണ്ട്, പിന്നെ ജാസ്മിന്റെ കൂടെ ആയതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ രാത്രി സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, ജയിൽ സന്ദർശന സമയത്ത് മാത്രമല്ലേ സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്, ആദ്യ ആഴ്ച ജയിലിൽ കിടന്ന രതീഷേട്ടൻ പോയി, രണ്ടാമത്തെ ആഴ്ച കിടന്ന നിശാനയും പോയി, അതുകൊണ്ട് ഇനി നിങ്ങളിൽ ആരാണ് പോവുക എന്നെല്ലാം അങ്ങനെ ചോദിക്കുമ്പോൾ ഗബ്രിക്ക് അത് അവിടെ അത്ര ഇഷ്ടമാവുന്നില്ല. അങ്ങനെ ഗബ്രി അവിടെ നിന്ന് പോകുന്നു. എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ പോകുന്നത് കൊണ്ട് തുള്ളിച്ചാടിയെല്ലാം നടക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. ഇനി ജയിലിൽ വെച്ചുള്ള ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രണയരംഗങ്ങൾ എങ്ങനെയെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.